ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഏലിയാ സ്ലീവാ മൂശ കാലത്തിലെ
മൂന്നാമത്തെ ഞായറാഴ്ചയിലേക്ക്.
നമ്മൾ കടന്നിരിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷമാണ് ഇന്ന് വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്നത്. പതിനേഴാമത്തെ അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങളാണ്. ഈശോ വളരെ കണിശമായി ശിഷ്യന്മാരുടെ വിശ്വാസരാഹിത്യത്തെ ചോദ്യം ചെയ്യുന്ന ഭാഗമാണിത്. ഇന്ന് ഈ സുവിശേഷം വായിക്കുമ്പോൾ നമ്മുടെ അല്പവിശ്വാസത്തെയും ഇതേ ക്രിസ്തു തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ വിശ്വാസം? ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം പത്താ പതിനൊന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം അനുസരിച്ച് കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യം, പ്രത്യാശിക്കുന്ന ലഭിക്കുമെന്ന ഉറപ്പ്, അതാണ് വിശ്വാസം. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം നൂറ്റി നാൽപ്പത്തൊന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് ഭാഗങ്ങളൊക്കെ ഇത് കൃത്യമായിട്ട് സമർത്ഥിക്കുന്നുണ്ട്. പഴയ നിയമത്തിൽ അബ്രാഹത്തോട് ദൈവം പറയുകയാണ്, നീ ദേശം വിട്ടു പോവുക, ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോവുക. ഈ മനുഷ്യൻ ഇത് എന്ത് കണ്ടിട്ടാണ് ഇറങ്ങി പുറപ്പെടുന്നത്? ദൈവത്തിലുള്ള വിശ്വാസമാണ്. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം പതിനൊന്നാം അധ്യായം എട്ടാമത്തെ വാക്യത്തിലൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, വാഗ്ദത്ത ഭൂമിയിൽ അബ്രാഹത്തിന് പരദേശിയായിട്ട് പാർക്കേണ്ടതായിട്ട് വന്നു. വിശ്വാസം മൂലം സാറായിക്ക് ഗർഭം ധരിക്കുകയും പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. വിശ്വാസം മൂലം അബ്രാഹം തൻ്റെ ഏകപുത്രനെ ബലിയായി സമർപ്പിക്കുവാനായിട്ട് കഴിഞ്ഞു. ഇങ്ങനെ അബ്രാഹം വിശ്വാസികളുടെ പിതാവായി തീരുകയാണ്. പുതിയ നിയമത്തിൽ ഈ വിശ്വാസത്തിൻ്റെ ഉത്തമ മൂർത്തിഭാവമായിട്ട് നിൽക്കുന്നത് പരിശുദ്ധ കന്യാമറിയം തന്നെയാണ്. ഗബ്രിയേൽ മാലാഖ മംഗളവാർത്ത അറിയിക്കുവാനായി ഈ ചെറിയ പെൺകുട്ടിയുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഇവൾക്കറിയാം, ഇത് സ്വീകരിച്ചാലുണ്ടാകുന്ന വരുംവരായകളൊക്കെ ഇവൾക്കറിയാം. എന്നിട്ടും ഇവൾ ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാകട്ടെ എന്ന് പറയുവാനായിട്ടുള്ള മനസ്സ് കാണിച്ചിട്ടുണ്ടെങ്കിൽ എത്രമാത്രം വിശ്വാസം അവളിൽ ഉണ്ടായിരിക്കണം എന്നത് ഒന്ന് വിചിന്തനം ചെയ്യേണ്ടത് തന്നെയാണ്. കീർക്കാട് പറയുന്നത് പോലെ it's a leap into darkness. ഇത് ഇരുട്ടിലേക്കുള്ള എടുത്തിയാട്ടം തന്നെയാണ്. കാരണം എങ്ങോട്ടാണ്, എവിടേക്കാണ്, എങ്ങനെയാണ് എന്നതിനൊക്കെ വലിയ ക്ലാരിറ്റികൾ ഒന്നും തന്നെ ഇല്ല. നമ്മുടെ അനുദിന ജീവിതത്തിലൊക്കെ തന്നെ വിശ്വാസം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഉദാഹരണങ്ങൾ എടുത്ത് നോക്കാം. ഒരു ഡോക്ടറിൻ്റെ അടുത്ത് നിന്ന് എന്ത് ധൈര്യത്തിലാണ് നമ്മൾ പ്രിസ്ക്രിപ്ഷൻ മേടിച്ചുകൊണ്ട് പോയി ഫാർമസിയിൽ നിന്നും മരുന്നുകൾ മേടിക്കുകയും അത് കൃത്യമായിട്ട് കഴിക്കുകയും ചെയ്യുന്നത്? അത് ഒരുപക്ഷെ മരണത്തിനിടയാക്കാൻ തന്നെ സാഹചര്യം ഉണർത്തുന്ന മരുന്നുകളാണെങ്കിലോ നമ്മൾ ഇതൊന്നും നോക്കാറില്ല. നമ്മൾ കണ്ണടച്ച ഡോക്ടറെ വിശ്വസിക്കുകയാണ്. ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുന്ന നമ്മൾ ഒരിക്കലും ആ ഹോട്ടലിൻ്റെ അടുക്കളയിൽ പോയി അത് ആ അടുക്കള ക്ലീൻ ആണോ, ആ ഹോട്ടലിലെ സപ്ലൈസൊക്കെ നീറ്റ് ആൻഡ് ഐഡി ആണോ, ഒരു നഖം വെട്ടിയിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചോദിക്കാറില്ല. ഒരു ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറുന്ന നമ്മൾ ഒരിക്കലും ഡ്രൈവറിൻ്റെ അടുത്ത് നിന്ന് ലൈസൻസ് ഉണ്ടോ മോനെ, വണ്ടി ഓടിച്ചിട്ട് ഒത്തിരി കാലം ആയതാണോ, പ്രാക്ടീസ് ഉണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചോദിക്കാറില്ല. നമ്മൾ വിശ്വസിക്കുകയാണ്. വിമാനത്തിൽ ഇങ്ങനെ ആകാശ വിതാനങ്ങളിൽ ഇങ്ങനെ വിമാനം പോകുമ്പോഴും അതിൻ്റെ അകത്തുള്ള ആളുകളൊക്കെ സന്തോഷഭരിതരാണ്. ഈ വിമാനം ഇപ്പം താഴേക്ക് വീഴുമെന്ന് അങ്ങനത്തെ ചിന്തകളൊന്നുമില്ല. ഈ പൈലറ്റിൽ എത്രമാത്രം വിശ്വാസമാണ് ഈ ആളുകൾ സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ഇത് തെല്ലൊന്ന് മാറുകയാണ്. വിശ്വാസം നമുക്കതിനെ രണ്ടായിട്ട് തന്നെ തരംതിരിക്കണം. ബുദ്ധിപരമായിട്ടുള്ള വിശ്വാസവും അത് ഹൃദയത്തിൽ നിന്ന് വരുന്നുള്ള വിശ്വാസമായിട്ട് രണ്ടായിട്ട് തന്നെ തരംതിരിക്കണം. ബുദ്ധിപരമായിട്ടുള്ള വിശ്വാസം എന്താണ്? അത് നമുക്ക് വേദപാഠ ക്ലാസ്സുകളിൽ നിന്ന് ലഭിക്കും. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ നിന്ന് നമുക്കത് ലഭിക്കും.
പന്ത്രണ്ട് വിശ്വാസ സത്യങ്ങളാണ് നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളിലുള്ളത്. സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, പുത്രനെ വിശ്വസിക്കുന്നു, ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ ശരീരം സ്വീകരിച്ചു. ഇങ്ങനെ പന്ത്രണ്ട് വിശ്വാസ സത്യങ്ങളുണ്ട്. ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കത്തോലിക്കൻ എന്ന നിലയിൽ ഈ വിശ്വാസ സത്യങ്ങളിൽ നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം എന്ന് തന്നെയാണ്. അപ്പൊ എന്താണ് ഹൃദയത്തിൽ നിന്നുള്ള വിശ്വാസം? ഹൃദയത്തിൽ നിന്നുള്ള വിശ്വാസം എന്നത് അത് ദൈവത്തിൽ നിന്ന് കിട്ടുന്ന സൗജന്യമായിട്ട് കിട്ടുന്ന ദാനമാണ്. സി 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 നൂറ്റി അറുപത്തി രണ്ട് നൂറ്റി അമ്പത്തി മൂന്ന് ഭാഗങ്ങളൊക്കെ ഇത് വ്യക്തമാക്കി തരുന്നുണ്ട്. വിശ്വാസം എന്നത് ദൈവത്തിൽ നിന്ന് കിട്ടുന്ന സൗജന്യ ദാനമാണെന്നുള്ളത്. പത്രോസ് ശ്ലീഹായോട് ഈശോ പറയും, പത്രോസെ, മാംസരക്തങ്ങളല്ല നിന്റെ സ്വർഗസ്ഥനായ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നതെന്ന് വളരെ വ്യക്തമായിട്ട് പറയും. എന്ന് വെച്ചാൽ വിശ്വാസം എന്നത് ദൈവത്തിന്റെ ദാനം എന്ന് തന്നെയാണ് ഇതിന് അർത്ഥം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താമത്തെ അധ്യായം ഒമ്പതാമത്തെ വാക്യം എങ്ങനെയാണ്? യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചു എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും യേശു ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാൻ, അവർ രക്ഷിക്കപ്പെടുമെന്നാണ് വചനം പറഞ്ഞ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഹൃദയത്തിൽ വിശ്വസിക്കുക എന്നത് ഒത്തിരി കണ്ട് നമ്മൾ ആർജിച്ചെടുക്കേണ്ട, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ചോദിച്ചു വാങ്ങേണ്ട, ഇച്ചിരി ബലപ്രയോഗം നടത്തി തന്നെ എടുക്കേണ്ട ഒന്നാണ്. പലപ്പോഴും നമുക്കുള്ളൊരു കാര്യം, നമുക്കിതിനു വേണ്ടി കഴിയുന്നില്ല, വിശ്വസിക്കാൻ നമുക്കങ്ങ് അത്ര കണ്ടങ്ങ് പറ്റുന്നില്ല ഒരു പരാതിയുണ്ട്. ഏതൊരു കാര്യമാണെങ്കിലും നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ഒരേ ഒരു വസ്തു അതിനുവേണ്ടി നമ്മൾ വർക്ക് ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എബ്രായർക്കുള്ള ലേഖനത്തിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഫോഴ്സ് your results. നിനക്ക് പ്രാർത്ഥിക്കാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ ഫോഴ്സ് your results, ബലം പിടിക്കുക, അതിനുവേണ്ടി യുദ്ധം ചെയ്യുക. വിശ്വസിക്കാൻ വേണ്ടി, എനിക്ക് ക്രിസ്തുവിൽ വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്ന, നീ അതിനുവേണ്ടി യുദ്ധം ചെയ്യുക, അതിനുവേണ്ടി നീ ബലം പ്രയോഗിക്കുക എന്നത് തന്നെയാണ് അതിനുള്ള ഒരേ ഒരു പോം വഴി. മറ്റൊന്നുള്ളത് അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടുകൊണ്ട് നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടതുകൊണ്ട് മാത്രം നമ്മൾ വിശ്വസിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടതുകൊണ്ട് നമ്മൾ വിശ്വസിച്ചേക്കാം, പക്ഷെ അത് വെറും താൽക്കാലികമായേക്കാം. കാരണം എന്താണ്? പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു, ഇസ്രായേൽ ജനത്തെ ചെങ്കടൽ കടത്തി ദൈവം വാഗ്ദത്ത ഭൂമിയിലേക്ക് നയിക്കുകയാണ്. എന്നിട്ടും ഇസ്രായേൽ ജനത പറയുന്നത്, ഈ അത്ഭുതങ്ങളൊക്കെ കണ്ട ഇസ്രായേൽ ജനത പറയുന്നത് ഈജിപ്തിലെ ഇറച്ചിപ്പാത്രങ്ങളായിരുന്നു ഇതിനേക്കാളും ഭേദമെന്ന് പറയും. അവർക്കൊന്ന് വിശന്നതാണ്. അപ്പോൾ അവർ പറയും ഈജിപ്തിലെ ഇറച്ചിപ്പാത്രങ്ങളായിരുന്നു ഇതിനേക്കാളും ഭേദമെന്ന് പറയും. അവർക്കൊന്ന് ദാഹിച്ചപ്പോൾ അവർ അവർ പറയാണ്, ഞങ്ങൾക്ക് ഈജിപ്തിൽ കിടന്ന് ചത്താൽ മതിയായിരുന്നു, അവിടെ കിടന്ന് ചത്താൽ മതിയായിരുന്നു പറയും. ഈ അത്ഭുതങ്ങൾ ദൈവം മന്നായും കാടപ്പക്ഷി അയക്കുന്നുണ്ട്, പാറയിൽ നിന്ന് ജലം കൊടുക്കും. ഈ അത്ഭുതങ്ങളൊക്കെ കണ്ടിട്ടും അവർക്ക് ആ വിശ്വാസം അത്രയ്ക്ക് മാത്രമല്ല, അത്രയ്ക്ക് മാത്രം വരുന്നില്ല. അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടുകൊണ്ടുള്ള വിശ്വാസത്തിൻ്റെ പ്രശ്നം, എന്നെങ്കിലും ഒരിക്കലും ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇല്ലാതായിട്ടുണ്ടെങ്കിൽ വിശ്വാസവും തളരും എന്ന് തന്നെയുള്ളതാണ്. നമുക്ക് എപ്രകാരമുള്ള വിശ്വാസമാണ് വേണ്ടത്? നമുക്ക് നല്ല ബലമുള്ള ഉറപ്പുള്ള വിശ്വാസം തന്നെ വേണം. അത് കൃത്യമായിട്ടും ആദിമ ക്രൈസ്തവ സഭയുടെ വിശ്വാസമാണ്. ചാകാൻ പോലും മടിയില്ലാത്തവരായിരുന്നു അവർ.
നീറോ ചക്രവർത്തി തൻ്റെ കൊട്ടാരത്തിൻ്റെ വിസ്തൃതി കൂട്ടുവാനായിട്ട് മനുഷ്യൻ പാർക്കുന്ന ഇടങ്ങളിൽ അത് തീയിട്ടു. ഈ തീ ഇങ്ങനെ റോമാ നഗരത്തെ തീ ആളിക്കത്തുന്ന സമയത്ത് മട്ടുപ്പാവിലിരുന്ന് സംഗീതം ആസ്വദിക്കുകയായിരുന്നു. ആളുകളെല്ലാം ഓടിക്കൂടി. നീറോയുടെ അടുത്ത് വന്ന് ചോദിച്ചപ്പോൾ നീറോ പറഞ്ഞു, അത് ക്രിസ്ത്യാനികളാണ് ചെയ്തതെന്ന് പറഞ്ഞു. അന്ന് റോമാ നഗരത്തിൻ്റെ വഴിവക്കുകളിലൊക്കെ ക്രിസ്ത്യാനികൾ ഇങ്ങനെ തീപ്പന്തങ്ങളായിട്ട് നിന്നു. അന്ന് അവിടെ വഴിവിളക്കുകളുടെ ആവശ്യമുണ്ടായിരുന്നില്ല. ക്രിസ്ത്യാനികൾ ഇങ്ങനെ പച്ചയ്ക്ക് കത്തിച്ചു നിർത്തിയിരിക്കുകയായിരുന്നു. ഇത്രയ്ക്ക് മാത്രം തീക്ഷ്ണമായിട്ടുള്ള വിശ്വാസം ഉണ്ടായിരുന്ന ഒരു ജനതയായിരുന്നു ക്രിസ്തീയത എന്ന് ടാസിറ്റസിൻ്റെ ഒക്കെ ചരിത്രം കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ആദ്യകാലത്ത് അവർക്ക് ഒരു ക്രിസ്ത്യാനിയാവുക എന്ന് പറയുന്നത് ചാവാനായിട്ട് ടോക്കൺ എടുക്കുന്നതിന് തുല്യമായിരുന്നു അത്. അപ്പോൾ വിശ്വാസം എന്നത് നമുക്ക് ബലം കൊണ്ട് നേടേണ്ടതാണ്. എങ്ങനെ ബലം കൊണ്ട് നേടുന്നത്? അത് പ്രാർത്ഥനയിലൂടെയാണ്, ദൈവവുമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള അടുപ്പത്തിലൂടെയാണ്. കത്തോലിക്ക മതഗ്രന്ഥം അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ദൈവവുമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള അടുപ്പം നമുക്കുണ്ടായിരിക്കണമെന്ന് സി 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 കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ദൈവമായിട്ടുള്ള വ്യക്തി അടുപ്പം, പ്രാർത്ഥന, വിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തം, കൂദാശകളിലുള്ള പങ്കാളിത്തം, ഇതിലൂടെയൊക്കെ നമ്മുടെ വിശ്വാസം ഓരോ ദിവസവും നമ്മൾ ആർജിച്ചെടുക്കണം. അതിനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.